Shaithya family story പറഞ്ഞപ്പോൾ ആര്യൻ ഇപ്പുറത്ത് നിന്ന് കളിയാക്കി ചിരിച്ചത്, ആര്യനൊപ്പം സരികയും അതേപോലെ തന്നെ റണയും കളിയാക്കി ചിരിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇത് അന്ന് തന്നെ ലാലേട്ടൻ ചോദിക്കണമെന്ന് ഒരുപാട് പ്രേക്ഷകർ കമൻ്റായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അത് ലാലേട്ടൻ ചോദിക്കുമെന്ന് നമുക്കൊക്കെ ഉറപ്പായ ഒരു കാര്യമാണ്. അത് കൃത്യമായിട്ടൊന്ന് ലാലേട്ടൻ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്നല്ലേ നമുക്കറിയാം, അന്ന് ശൈത്യ തൻ്റെ ജീവിതത്തിൽ നടന്ന വളരെ ദുഃഖകരമായ കാര്യങ്ങൾ പറയുമ്പോൾ അവിടെ ആര്യൻ ഒരു ക്യാപ്റ്റനാണ്. ആര്യൻ ആര്യൻ കളിയാക്കി വളരെ പരിഹാസ രൂപേണ ചിരിച്ചിരുന്നു. അന്ന് അഭിലാഷും ഷാനവാസും അക്ബറും ഇതിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്തിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു ആര്യനൊപ്പം ആര്യനെ സപ്പോർട്ട് ചെയ്ത് സരികയും റണയും അതേപോലെ തന്നെ ജിസേലും ആര്യനെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കൂടി അത് വലിയൊരു പ്രശ്നമാകുകയും ആര്യൻ ആ പ്രശ്നത്തിൽ നിന്ന് മുങ്ങി റൂമിലേക്ക് പോവുകയും ആര്യൻ്റെ പുറകിൽ അപ്പാനി ചെന്ന് വീണ്ടും അവർ ഇത് പറഞ്ഞ് ചിരിക്കുന്ന ഒരു സീൻ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ലാലേട്ടൻ അത് കൃത്യമായിട്ട് ചോദിക്കുന്നു എന്ന് തന്നെയാണ് ഈ പ്രമോ വന്നപ്പോൾ നമുക്ക് മനസ്സിലായത്. പ്രമോയിൽ മറ്റു മത്സരാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, ഒരു ക്യാപ്റ്റനായ ആര്യൻ ഈ പ്രവൃത്തി ചെയ്തത് അതിൽ ആര്യന് എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടതെന്ന്. കൃത്യമായ ഒരു ശിക്ഷ ആര്യന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേപോലെ തന്നെ ലാലേട്ടൻ ചോദിക്കേണ്ട ഒരു കാര്യം, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി റൂമിലെത്തി ആര്യൻ്റെ അടുത്ത് അപ്പാനി ശരത്ത് പോയിട്ട് ഇവർ വീണ്ടും തമാശ രൂപേണ ഈ കാര്യങ്ങൾ അവതരിപ്പിച്ച് ചിരിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കണം എന്നതാണ്. അങ്ങനെ ഒരു എട്ടിൻ്റെ പണി ആര്യനും അതേപോലെ തന്നെ ശരത് അപ്പാനിക്ക് കിട്ടണം എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു സ്റ്റോറി പറയുമ്പോൾ അങ്ങനെ അവരവിടെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു.